ഓടി വാടാ മക്കളെ.
ഈ ഭരണി വന്നേ.
മിയോ തേടി.
മിയോയും റൂബിയും ഇരിക്കണ്. അവർ ഇറക്കണ്ടല്ലോ എന്നാ. മിയോ ഇറങ്ങണ്ട്, റൂബി ഇറങ്ങല്ല. ഇനി അവന് കേറൂല. വേണെങ്കി ഇറങ്ങിക്കോ മോളെ, വേണെങ്കി ഇറങ്ങി, പറ്റില്ലെങ്കി വേണ്ട. ഇത്രക്ക് ഡിമാൻഡ് പാടില്ല പൂച്ചകളായാല്. വരണ്ടെങ്കി വന്നേ.
സീക്കുട്ടി എന്നാ.
ഉമ്മ അവള് വരണില്ല ട്ടോ ഉമ്മേ, റൂബി. അതെ.
ആ തുറന്നു വെച്ചേക്ക്, തുറന്നു വെച്ചേക്ക്. എന്നാ ഇരുന്നോ, അൺബോക്സ് ചെയ്യാ.
ഓക്കേ, ആരെക്കൊണ്ട് തീറ്റിപ്പിക്കൂത്?
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടല്ലോ, ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ദാ കാണുന്ന ബോക്സസ് നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് വേണ്ടിയിട്ടും UAE-യിലുള്ള ഗായത്രി നമുക്ക് അയച്ചു തന്നാട്ടോ. ആളുടെ ഐഡന്റിറ്റി പറയണ്ടെന്ന് പറഞ്ഞ കാരണം ഒന്നും മെൻഷൻ ചെയ്യ ഡീറ്റെയിൽ ഒന്നും ആയിട്ടൊന്നും പറയണമൊന്നുമില്ല, ജസ്റ്റ് പേര് മാത്രമേ പറയണുള്ളൂ. അപ്പൊ നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് വേണ്ടിയിട്ട് അയച്ചതാണ്. ഒരെണ്ണം 6-ാം തീയതി വന്നു, ഒരെണ്ണം ഇന്നലെ വന്നത്. അപ്പൊ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു, ഞങ്ങളുടെ പെരുന്നാളൊക്കെ ആയിരുന്നല്ലോ. ദേ ഇവിടെ ഒരാൾ വന്നിരിക്കുന്നു നോക്കി. ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്നും പറഞ്ഞിട്ട് ഫസ്റ്റ് അടിക്കാൻ വന്നിരിക്കുന്നതാണോ?
ആദ്യം ഇതന്നെ പിടിക്കാം.
എന്താണത്? വിസ്കാസിന്റെ ഗ്രേവി ആന്ന് തോന്നുന്നു കേട്ടാ. അതെ, 1 year plus ആണ്. 2 പാക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. അതിലൊരു packet chicken gravy, adult chicken gravy ആണ് വന്നിരിക്കുന്നത്.
ഇത് പൊട്ടിക്കട്ടെ.
ഇത് അടുത്തെന്താ നോക്കാം. ഒരാൾ നോക്കിയിരിക്കാണ്.
നീ വരണ്ടട്ടാ.
അമ്പോ സൈഡുണ്ട്, സൈഡുണ്ട്. മിയ കുട്ടി, ഹലോ സുഷ്മി, എന്താണ് പരിപാടി? നീ ഒരെണ്ണം കയറി കിടക്കണ. നമ്മൾ സ്കൂബി കുട്ടിയാണ്. നമ്മുടെ മിയ കുട്ടി, മിയോ സുന്ദരി കുട്ടിയെ, പാപ്പ വേണം പാപ്പം.
ഓക്കെ, തുറന്നു.
Okay okay.
ഇതാണല്ല, ഇതിന് മൊത്തം നിരന്ന് കിടക്കണയാണ്.
ഓഹോ,
എന്തോ
ബില്ലാണ്.
ബില്ലാളെ.
എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കിയ സിയ കുട്ടിയെ.
ഒന്ന്.
അത് കിറ്റണാന്ന് തോന്നുന്നല്ലേ?
ആ, കിട്ടണം.
ആ, കിറ്റന്റെ ഗ്രേവിയും അഡൾട്ടിന്റെ ഗ്രേവിയും കേട്ടോ.
2 3 4 5 6 7.
10, 11, 11.
കിട്ടണ്ട 11 പൊന്ന, ഇതേ ഒരെണ്ണം കൂടി ഉണ്ട്.
12.
12 12 ഗ്രേവി കിട്ടണ്ട. ഇനി നമുക്ക് ഇതിന്റെ എത്ര ഗ്രേവി ഉണ്ടോ നോക്കാം.
ആ.
ഇതിന്റെ അകത്ത് കിട്ടും. അവരൊരുമിച്ച് അത്രയും കഴിക്കില്ല, കുറേശ്ശെ കൊടുക്കാം. ഇത് കിട്ടില്ല.
കിട്ടണ.
ആ മുതുക്കനെ പോലെ ഇരിക്കുന്നുള്ളൂ അവൻ. കിട്ടുന്ന അവന്
വെറുതെ പരിശോധിക്കാൻ വന്നിട്ടുണ്ട്.
<laughs> കുഞ്ഞിപ്പാറു
നിന്നെ പിടിച്ച് ചാക്കിലാക്കണോ?
മിയോ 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 തല്ലുപിടിക്കില്ലേ?
നീയൊക്കെ ഇഷ്ടം.
മിയോ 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 ഡി.
മിയോ.
നമ്മുടെ പാറ കുഞ്ഞിനെ മിയോ കുട്ടി ഒന്ന് ഉപ്പ് നോക്കിയതാണ്. അപ്പൊ അപ്പൂസകാനം കണ്ടെങ്കിപ്പോ മിയോ കുട്ടിയുടെ കാര്യത്തിൽ തീരുമാനമാക്കിയെന്ന് നോക്കോട് നോക്കിയേ. ചിലപ്പോ കളിക്കാനായിരിക്കും കേട്ടാ.
6, 7, 9, 12.
മിക്കിക്കൂട്ടന്റെ പോട്ടും ചാട്ടും ഭയങ്കര കളിയായിരുന്നു. മിക്കിക്കൂട്ടൻ പോയ പിന്നെ ഒറ്റക്കാണ്.
ഇതും 12.
അപ്പൊ നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ ഗ്രേവി കണ്ട 12 അഡൾട്ടും 12 കിറ്റണും ആണ് ഉള്ളത്. ആരാണ്? സ്നോക്കുട്ടനാണോ പപ്പൂസാണോ?
പപ്പൂസ്.
പപ്പൂസാണേ. വെറുതെ അവളുടെ മാന്തുള്ളണ്ട. ഇപ്പൊ ഫീഡിങ് നിർത്തിയ പിന്നെ ആള് നന്നായി വരുന്നുണ്ട് കേട്ടോ. ഫീഡ് ചെയ്യണ സമയത്ത് ആകെ ശോഷിച്ച് അറ്റു പോയിക്കായിരുന്നു. ഇപ്പൊ സെറ്റായി. അപ്പൊ ഈ ഒരു സമ്മാനം നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് തന്ന ഗായത്രിക്ക് ഒത്തിരി ഒത്തിരി നന്ദി. നമ്മൾ ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞു എങ്കിലും അത് വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്തു ഇവരോടുള്ള ഒരു ഇഷ്ടം പറഞ്ഞു. ഗായത്രിയുടെ പെറ്റ്സിനെ കാണേണ്ട ഒരു മുയൽക്കൂട്ടനും കിളിക്കൂട്ടനും ഞാൻ അവരുടെ വീട് ഇതിന്റെ ഒപ്പം ചേർക്കാട്ടോ. ഭയങ്കര കുരുത്തം കെട്ട ഒരു കിളിക്കൂട്ടനാണ്, നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡാണ്. മുയൽക്കൂട്ടന്റെ ഒപ്പം കിടന്നിട്ടും ഫുഡിന് വേണ്ടി അടി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോ പെറ്റ്സിനെ ഒരുപാട് ഇഷ്ടമുള്ള ഗായത്രി കുട്ടിക്കും നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് വേണ്ടിയിട്ട് തന്നതാണ്. അപ്പോ എന്താ പറയണ, ഒരുപാട് thanks അല്ലേടി?
ആ.
ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോ ബാക്കി പണികളിലേക്ക് പോട്ടെ കേട്ടോ.
ഇത്ര നേരം പുറത്ത് കളിച്ചെന്തിനാണ്? ദമ്മേ. ആ. എന്നിട്ട് ഇവിടെ തന്നെ ഇരിക്കാൻ തോന്നിയുള്ളൂ.
എത്ര മണ്ണുണ്ടായാലും സമാനായാ?
രമ്യ കളിക്കണണ്ടാ?
കളിക്കുന്നല്ല, അപ്പിടാതെ മൂത്രമൊഴിക്കണ കൊണ്ടാണ് ഇത്രയും മണ്ണ് ചുറ്റിനുണ്ട്.
ആ, എന്നിട്ട് ഇത്തിരി കുളം മണ്ണിനാണ് ഈ കാണിക്കണത്. ദേ കണ്ടോ?
നാലെണ്ണത്തിനൂടെ ഒരുമിച്ച് പിടിച്ചാലാ. അത് ഒരു പിടിക്ക് നാല് പക്ഷി, രണ്ട് പക്ഷിയല്ല നാല് പക്ഷി. എത്ര പക്ഷിയാ?
നാല്.
നാല് പക്ഷി, നാല് പക്ഷി, നാല് പൂച്ച. അയ്യോ അയ്യോ അയ്യോ, കിട്ടി. ഇങ്ങനെ എടുത്തു. നമുക്ക് പോവാം, നമുക്ക് പോവാം.
ഭയങ്കര ഞോളപ്പായിരിക്കൂലേ?
ദേ ആ പാത്രത്തിൽ വന്നിരിക്കുന്ന നോക്കിയേ, പിള്ളേരെ പറഞ്ഞിട്ട് എന്ത് കാര്യല്ലേ?
ആ, മൂത്തവൻ തന്നെ ചെന്ന് കാണിക്കണണ്ടാ?
എന്തുമാത്രം സ്ഥലമുണ്ട്, ചുറ്റോട് ചുറ്റും മണ്ണ്.
അവന് മാന്തി എന്നിട്ട് വീണ്ടും ഇരുന്ന് മാന്തി എന്നിട്ട് വീണ്ടും ഇരുന്ന്.
ആ എന്നിട്ട് കണ്ടോ, ആ കറക്റ്റ് ട്രെയിനിന്റെ അകത്ത് തന്നെ വന്നിരിക്കുന്നു. ഇതന്നെയാണ് കൂട്ടിക്കയറ്റിയാലും അവസ്ഥ.
കൂട്ടിക്കേറ്റിയ കൂട്ടിലാണ്.
അത്രയും നേരം പുറത്ത് ഓടി കളിച്ചെടുക്കൊണ്ട് കൂട്ടി കയറിയിട്ട കാര്യം സാധിക്കുള്ളൂ. നമ്മുടെ കിളിക്കൂട്ടന്മാർക്കുള്ള അച്ചിങ്ങപ്പയറാണ് ആ ഉച്ചക്ക് കൊണ്ടുവന്നാണ്. ഉച്ചക്കല്ല രാവിലെ തോന്നുന്നു. അപ്പൊ നല്ല തിരക്കായിരുന്നു. അപ്പൊ ഇപ്പൊ കൊടുക്കട്ടെ. ഇനി ഞാൻ പോയി വരുമ്പത്തേക്ക് ഇത് ചീത്തയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
പോകും.
ഇനി പൂച്ചക്കുട്ടന്മാർക്ക് നമുക്ക് ഗ്രേവി എടുക്കാം. അപ്പൊ രണ്ട് കിച്ചൺ എടുക്കാം. അപ്പൊ തൽക്കാലത്തേക്ക് 3 അഡൾട്ട് എടുക്കാം അല്ലേ?
ആ പപ്പിയുണ്ട് ഉമ്മേ.
പപ്പൂസും ഉണ്ട്. 3 അഡൾട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇവരുടെ കൂട്ടിലേക്ക് നമ്മളിപ്പോ 5 എണ്ണം കൊടുത്തിട്ടുണ്ട്. ഇനി ബണ്ണിക്കൂട്ടനുണ്ട്, ബബ്ലു ഉണ്ട്.
ആ
കിറ്റണ് ഒരെണ്ണം കൂടി എടുക്കണോ? ഒരെണ്ണം കൂടി എടുക്കാം. കിറ്റൺ ഒരെണ്ണം കൂടി, 6 എണ്ണം എടുക്കാം.
ആ
ദേ നോക്കിയടി, സ്കൂബി അല്ല കാണുന്നത്? സ്കൂബി അല്ല അതിന്റെ മണ്ടേ കയറിയേക്കണ? ആരാണ്?
ടെഡി.
ടെഡിയാണ്. ടെഡി ഞാൻ കൂടിനകത്താക്കിയ ഇല്ലല്ലേ? ഇല്ല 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 ഇല്ല, അവനാ കയറിയേക്കണം.
ഇല്ല.
അപ്പൊ ഇത് നമുക്ക് ആദ്യം പൂച്ചക്കുട്ടന്മാർക്ക് കൊടുക്കാം. ഇവിടെ പോയി പൂച്ചക്കുട്ടന്മാർക്ക് കൊടുക്കാം.
പൊട്ടിക്കട്ടെ ഉമ്മേ?
പിന്നെ കിളിക്കുട്ടന്മാർക്കുള്ള അച്ചിങ്ങയും കൊടുക്കാം കേട്ടാ.
ഉമ്മേ പപ്പൂസിന് ആദ്യം കൊടുക്കട്ടെ ഉമ്മേ?
പപ്പി, പപ്പൂസേ വാ, ഓടിയാ ഓടിയാ വാ, നമ്മുടെ പൊന്നു വാ, ഇങ്ങോട്ട് അകത്തേക്ക് കയറിയാ.
ഇവിടെ വെച്ച് കൊടുത്താ പോരെ ഉമ്മേ?
അപ്പൂസും മണിക്കൂട്ടിയുണ്ട് കേട്ടാ. ഇവർക്ക് നമുക്ക് കിറ്റൻ കൊടുക്കാം. ഇവന്മാരും കിറ്റണാണ്. തരാ തരാ തരാ, എല്ലാവർക്കും തരാട്ടാ. കേറിക്കോ സിയാ. അമ്മ പറഞ്ഞുതരാ ഏതൊക്കെ എന്നിട്ട്. പപ്പൂസ് ഓടി, ദേ ഇറങ്ങി പോട്ടാ, അവന്മാര് ഇറങ്ങി പോട്ടാ. പപ്പി ഓടിയാ.
ഓടിയോ അമ്മയുടെ ഒപ്പം വാ. വന്നവള് പപ്പി വന്നോ? പപ്പി പപ്പി.
ആ വന്നു.
അയ്യോ അടി അടി. മിയോയും പപ്പിയും അടി. പപ്പൂസിന് ഇപ്പൊ പുറത്തിറങ്ങാറുണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. പക്ഷെ ഇതേപോലെ നേരിട്ട് കണ്ട ഈ മടിയാണ്. സിയമോളെ, മിയക്കുട്ടിക്ക് വാതിൽ തന്നെ തുറക്കാൻ അറിയാം. ഈ വാതിലൊന്ന് ലോക്ക് ചെയ്തെടി. വാതിലേ ഇവന്മാര് കൈയിട്ട് തോണ്ടി തുറക്കും. സിയക്കുട്ടിക്ക് മാത്രമാണത് ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഐഷക്കുട്ടിക്ക് അറിയാട്ടെ, എനിക്കറിയാൻ പാടില്ല. അപ്പൊ സിയമോളെ തന്നെ അയ്യോ വെള്ളം പറ്റില്ല. എടി, എടി.
ദേ കോച്ചിനാണ്.
പപ്പൂസേ. ആ നമ്മുടെ സ്നോ കൂട്ടനെയാണ് ഈ തല്ലിയത്. പപ്പിക്ക് ഭ്രാന്തായി.
ആ ഏത് സുന്ദരനാണിത്?
അള്ളാഹു, ഇനി എല്ലായിടത്തും പോയി പ്രഗ്നന്റ് ആയിട്ടുണ്ടാ? മക്കളതെല്ലാം എപ്പോഴാണ്. വാ നോക്കിയത് കൊടുക്ക. ഇതിന്റെ അകത്ത് അഡൾട്ടില്ല, യെല്ലോന്റെ അകത്ത് അഡൾട്ടില്ല.
കിറ്റണ് ഇപ്പൊ എടുത്തത്.
കിച്ചണ് ഇപ്പുറത്ത്. ഇത് ഏതാണ്?
ഇതല്ലേ? ഇതും കിറ്റണ്.
കിച്ചണാണ്. അപ്പൊ ഇങ്ങോട്ടേക്ക്. ഇത് കിച്ചണാണോ? ആ കിച്ചൺ.
ഇതുങ്ങളൊരിക്കൽ പോലും കഴിച്ചിട്ടില്ലല്ലേ?
ഇത് അഡൾട്ട്. അത് കിച്ചണല്ലേ? കിച്ചണ് അതിന്റെ അകത്തേക്ക് കിട്ടോ? കിച്ചൺ അതിന്റെ ആ കിച്ചന്റെ ഈ യെല്ലോ പാത്രത്തിന്റെ അകത്ത് കിച്ചൺ.
കിറ്റന്റെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്.
വേഗം വേഗം പെട്ടിച്ചിട്ടോട്ടാ, അല്ലെങ്കിൽ ഇവന്മാര്
പപ്പൂക്ക് ഇപ്പുറത്ത്.
ഈ സോറി.
നീ പപ്പിക്ക് ഇട്ടെടുത്തേ. അവൾക്ക് അറിയാം.
നീ ഇപ്പൊ അതിന്റെ അകത്തേക്ക് വേഗം വേഗം പൊട്ടിച്ചിട്ടോ എല്ലാം കൂടി.
ദേ റൂബിയുണ്ട്.
അയ്യോ നമ്മുടെ ടെഡിക്കുട്ടനും സ്കൂബിയും ഉണ്ടായിരുന്നല്ലോ.
തല മണ്ടക്ക് വീണ്.
ഉമ്മയും വരാ. അതിന് നമ്മുടെ മിയോ കുട്ടിയുടെ ഫുഡ് പാവ ഒറ്റക്ക് മാറി നോക്കിക്കാണ് കേട്ടാ.
കറക്റ്റായിട്ട് ഇരുന്ന് തിന്നണ്. പക്ഷെ ടെഡി അഡൾട്ടിന്റെ കഴിക്കണ.
സ്കൂബി കറക്റ്റാ കഴിക്കണം. ഇതിന്റെ അകത്ത് അഡൾട്ട് ഇപ്പൊ നമ്മുടെ റൂബിക്കുട്ടിയും പപ്പൂസും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും കിച്ചണാ.
മിയോയാ
മിയോ അഡൾട്ടാണ്. അവള് പിന്നെ സെപ്പറേറ്റാ കഴിക്കുള്ളൂ. അവൾ അവരുടെ കൂട്ടത്തിൽ പോയി കഴിക്കില്ല. ദേ, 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 എടി ആ അലമ്പനെ പിടിച്ച് മാറ്റിയടി. ഇതിന്റെ അകത്ത് നിറയെ കിടക്കുന്നുണ്ട്. അത് കഴിക്കാനുണ്ടായിട്ട്
അത് പോയി ഇത് തോണ്ടണ. അതിലാണ് ഞാൻ എന്തോ
ഒരു മണ്ടത്തരം പറ്റിപ്പോയി സിയാ. നമുക്ക് ഈ വൈറ്റ് പാത്രം വരുന്ന വലിയ പാത്രം, അതിന്റെ അകത്ത് കിറ്റൺ ഇട്ടാ മതിയായിരുന്നു. കിറ്റണിന്റെ ആയിരുന്നല്ലോ കൂടുതൽ. ഇത് ആ പെണ്ണിന്റെ അടുത്ത് നിന്ന് തന്നെ തട്ടിപ്പറിക്കാൻ പോയിണു. എന്നാ നീ എന്താ ചെയ്യണ്ടേന്നറിയോ?
മോന്നക്കിട്ട് അടിയായിട്ട് പോയി സമാധാനം.
നീ അപ്പുറത്ത് ആ പിള്ളേരുടെ കൂട്ടത്തിൽ കൊണ്ടുപോയി നോക്കി, ചെലപ്പോ കിറ്റൻ ഗ്രേവി ഇഷ്ടപ്പെടും. പപ്പ സെച്ച് നീങ്ങിക്കടാ.
ഇങ്ങോട്ട് നീങ്ങേ. ആ ഇത് കഴിച്ചോക്ക്.
വേണ്ട. ദേ അവിടെ പുറത്ത് രണ്ടുപേര് വെയിറ്റിംഗ് ആണ്. അവർക്ക് കൊടുക്കണോട്ടാ. അവർക്ക് നമുക്ക് കിറ്റൻ കൊടുക്കാം. അതെടുത്തോ, അതിന്റെ അടിയിലുണ്ട്. നമുക്ക് വെള്ളം ഇച്ചിരി ഒഴിച്ച് കലക്കി എടുക്കാം. വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ.
നമ്മളൊന്നും വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ. ഡാഡാ ടെഡി നോക്കിയേ.
ദേ തട്ടിപ്പറിക്കണം വേണ്ടി. സ്കൂബിക്ക് മടുത്ത് ഇങ്ങോട്ട് തന്നെ വന്നു. റൂബിയും പിന്നെ മിയോയും ശത്രുക്കളാ.
ഓടിയാ. മണിക്കുട്ടിയുടെ സ്ഥിരം പരിപാടി കേട്ടാ, എങ്ങനെയെങ്കിലും ഫുൾ അകത്താക്കണം, അപ്പൂസിന് കൊടുക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് വായങ്ങോട്ട് തുറന്ന് പിടിച്ചാണ് തിന്നണത്. ഇതിൻ്റെ അകത്ത് കൈ മുക്കാൻ പറ്റൂല. മറ്റേ cat ഫുഡ് ആണെങ്കിൽ അതിൻ്റെ അകത്ത് കൈ മുക്കി തപ്പി പിടിക്കും അവൻ തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവന്മാർക്ക് വേണമെങ്കിൽ ഒരെണ്ണം കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കാറുന്നല്ലേ.
ഒരെണ്ണം കൂടി പൊട്ടിച്ചു കൊടുക്കും, ഈ പാവങ്ങളല്ലേ.
നോക്കട്ടെ, തിന്നു കഴിയുമോ നോക്ക. നമ്മളിവിടെ ഇല്ലാത്തതാണ്, ഇപ്പൊ തന്നെ പോവും. അപ്പൊ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പുറത്തുനിന്ന് പൂച്ചകളൊന്നായിരിക്കും തിന്നണം. ആരായാലും കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ്, നശിപ്പിച്ച് കളയാൻ പറ്റില്ലല്ലോ. നമുക്ക് ബബുലൂട്ടനും പിന്നെ നമ്മുടെ ആരാണ് ബണ്ണിക്കും, അവർക്ക് രണ്ടുപേർക്കും കൂടിയേ ഉള്ളൂ.
ബണ്ണിക്കും. കണ്ട.
പാത്രത്തിന് എന്തെങ്കിലും താഴ്ന്നിട്ട് കൊടുത്താൽ തേന ഇട്ട് കൊടുക്കാം. നമ്മള് വരുമ്പത്തേക്കും തേന തീർന്നു പോയാലാ. കിളിക്കുട്ടന്മാരേ, എന്നാ ഓടിയാ. ഓ, പറന്നു വരേണ് കൊതിയന്മാര്.
ഇതാ.
എല്ലാം കൊതിയന്മാരല്ലേ.
ആ, എന്തൊരു കൊതിയാ. ബോക്സ് ഇട്ട് കൊടുക്കണോ?
ഇല്ല ബേബി, ഇല്ല ബേബി ആണെ ഇരിക്കണേന്ന് തോന്നുന്നു. കുർത്തം കെട്ട സാധനമാണോ സാധനം, ആ പോണ സാധനം.
ആ, എന്നെ ഇപ്പൊ എന്റെ കയ്യിലൊക്കെ ഇട്ട് കൊത്തുവല്ലോ.
ടൈം ചെയ്തതാണ്, ചെറുതായിരുന്നു, പൊടി കുഞ്ഞായിരുന്നു. ടൈം ചെയ്ത് വലുതാക്കി. അതുവരെ കുഴപ്പമുണ്ടായിരുന്നില്ല. എണ്ണയിൽ വാങ്ങിച്ചിട്ട് കൊടുത്തേ പിന്നെ സ്വഭാവം മാറി കേട്ടോ.
രമേ,
ആ അതെ, അവളായിട്ട് അവിടെ പോയിരുന്ന് കുത്തി കളിക്കുന്നു. ഇനി കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കട്ടെ.
ഞാൻ വിചാരിച്ചിരുന്നു കുഞ്ഞായിരിക്കൂന്ന്.
എവിടെയെങ്കിലും പോണെങ്കിൽ ഇതാ പാടി, ഇവരെയൊക്കെ തീറ്റ കരുതി വെച്ചിട്ട് പോകും.
അപ്പൊ ഈ കിളികളൊക്കെ കൊടുത്തൂടെ?
ഇല്ലു കുഞ്ഞെ, ഇല്ലു കുഞ്ഞെ, ഭ്രാന്തിച്ച ഭ്രാന്തിച്ച്.
ആംഗ്രി ബേർഡല്ലേ?
ആഗ്രഹീട് ആഗ്രഹീട്, കുർത്തക്കെട്ട സാധനം, കുർത്തക്കെട്ട സാധനം, കുർത്തക്കെട്ട സാധനം, കുർത്തക്കെട്ട സാധനം.
ഒരു ദിവസം ഉമ്മിനെ മുമ്പ് ഉമ്മിനെ കൈ കൊത്തി പൊട്ടിച്ച സാധനല്ലേ?
ഇല്ലു ബാ, ഇല്ലു ബാ, എടി മാറ അനക്കല്ലേട്ടാ.
കുക്കു.
ഇല്ലു ബാ ബാ, ഇല്ലുട്ടി ഓടി വന്നാ ബാ. ഇല്ലു മോളാണ് അമ്മടാ, ഇവിടെ ഇല്ലു കുട്ടിയാണാ. പതുക്കാട്ടാ, ഇങ്ങനെ പിടിച്ച് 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 അവസാനം ഒരു ഇറുക്ക വരും. അതാണ് സഹിക്കാൻ പറ്റാത്ത.
നാഗവല്ലിയാണ് നാഗവല്ലി. കുറച്ചേരം ഗംഗയാണെങ്കിൽ കുറച്ചേരം നാഗവല്ലി ആയിരിക്കുള്ളൂ. ഇല്ലുബേബിയുടെ കെട്ടിയവനാണോ എന്ന് തോന്നുന്നു. ഇല്ലുബേബി ഞാൻ എടുക്കൂന്ന് ഓർത്തോന്നാ.
അല്ലമ്മേ, അത് തൊപ്പിട്ടതല്ലേ?
ഇല്ലടാ, തൊപ്പിയില്ല. തൊപ്പിയുള്ളത് ഡെഡായി പോയി. തൊപ്പിയില്ലാത്തവന്മാരാ.
അതാരാണ് അപ്പൊ തൊപ്പിയുള്ളത്?
വേറെ നോക്കുമ്പോ ബബലുവിനും കൂടി ഫുഡ് കൊടുക്കാം.
ഇപ്പൊ സൺഫ്ലവർ സീഡ് അങ്ങനെ കൊടുക്കാത്ത കാരണാണ് അവിടുന്ന് പറിക്കി കൊണ്ടുവന്നത്.
കൊടുക്കാട്ടോ. പാത്രം എടുത്തോ.
ഇതാടാ, നീ കഴിക്കാറായിട്ടില്ല, നീ കുഞ്ഞു പിള്ളയാണ്.
അതൂടെ അവൻ കഴിച്ചാണ്. ഇത് ബബുലൂടെയാ.
ബബ്ലു ആണ് ബബ്ലു.
താഴെ കളയല്ലേ, താഴെ കളയല്ലേ.
ഇവന് ദൈവമേ ശ്രദ്ധ മാറ്റണ്.
അപ്പൂസേ, ഇനി വേണ്ടടാ. മോൻ തിന്നില്ലേ? കുറച്ചും കൂടി കൊടുക്ക. അത് ബബിലൂടെ ഇപ്പൊ എടുക്കണ്ട എന്തായാലും.
എത്രയൊക്കെ കൊടുത്താലും ആക്രാന്തം തീരൂല.
ഓടി നാടൻ പൂച്ചകൾ അങ്ങനെയാണ്. അപ്പൂസാണെങ്കേ അവന് കൊടുത്ത ഗ്രേവിയൊക്കെ തിന്നിട്ട് നടക്കി ചോറ് തൊടൂലട്ടാ. ഇറച്ചി, മീന്, cat ഫുഡ് അത് മാത്രം തിന്നുള്ളൂ.
ദേ താഴെ താഴെ വീണതൊക്കെ ചപ്പി തിന്നണ്ട്.
ഇപ്പൊ അതില്ലെങ്കിലാ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണ്ടേ, ഇല്ലാത്തപ്പോ അഡ്ജസ്റ്റ് ചെയ്യണ്ടേ, അത് ചെയ്യത്തില്ല. അങ്ങനെ വരുമ്പോ ഞങ്ങക്ക് സങ്കടവും ദേഷ്യമൊക്കെ വരും. കാരണം പട്ടിണി കിടക്കും. ഇതുണ്ടെങ്കിൽ മാത്രമേ തിന്നുള്ളൂ എന്ന അവസ്ഥയാണ്. മണിക്കുട്ടി അങ്ങനെയല്ല, ഇല്ലെങ്കിൽ ചോറുന്നോളൂ. ബബ്ലുവേ, ഇപ്പൊ നമ്മുടെ വീട്ടില് ബബ്ലു മാത്രമാണ് സുഖമായിട്ട് കിടക്കണം. മിയോക്കൊക്കെ ചൂട് സഹിക്കാൻ പറ്റാതെ ബാത്റൂമിന്റെ അകത്തൊക്കെ കിടക്കണം. നിന്റെ മുതുകത്ത് എന്തോ പറ്റിയട്ടാ. ഒരു ദിവസേ ഇത് ഹെയർ കട്ട് ചെയ്യണ മുമ്പ് പുറത്ത് പോയി അടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ പൂച്ചയായിട്ട്. മരുന്നൊക്കെ വെച്ച് ഉണങ്ങിയൊക്കെ സെറ്റ് ആയതാണ്. പിന്നെയാണ് ഹെയർ റിമൂവ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഇപ്പൊ അവന് അവിടെ ഉണങ്ങിയപ്പോ മാന്തിയതാന്ന് തോന്നുന്നു. അപ്പൊ അത് ഇതായിട്ടുണ്ട്.
അമ്മേ, ഇവന്മാർക്കില്ലേ സിപ്പപ്പ് നമുക്ക് മേടിച്ചു കൊടുത്താലാ?
സിപ്പൊക്കെ വാങ്ങിച്ചു കൊടുക്കാട്ടാ.
അതിന്റെ പെരുന്നാൾ കാശ് വെച്ച് ഇവർക്ക് സിപ്പപ്പൊക്കെ മേടിച്ചു കൊടുക്കും.
ഇത് അടച്ചോ അടച്ചോ അടച്ചോ.
അല്ലെങ്കിൽ ഇവിടെ ഒരു കൊതിയൻ കേറിപ്പോയി ലാസ്റ്റ് കൊതിയിട്ട് അവനക്ക് വയറിളക്കം വരും.
വയറിളക്കമല്ല, അവനെ തീറ്റിക്കത്തില്ല. മണിക്ക് അത് മതിയായിട്ടാ, മണിക്കുട്ടിക്ക് അത് മതിയായി കൊടുത്തത്.
ഹാപ്പി, പൂച്ചക്കുട്ടന്മാരും ഹാപ്പി ഇല്ലേ?
കിളിക്കുട്ടന്മാര് ഹാപ്പി, പൂച്ചക്കുട്ടന്മാര് ഹാപ്പി.
Happy, cat happy. English.
ഇത് ഞാനിങ്ങനെ വെറുതെ കാണിച്ചപ്പോ തന്നെ.
അത് നമ്മുടെ ബാർബർ ബ്രൗണിയാണ് കേട്ടോ. അവന് ഈ പറഞ്ഞോണം ടേമഡാണ്.
ഇതാണോ കളവൻ?
ബാർബർ ബ്രൗണിനെ പോലെ തന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്.
അല്ല, ഇതാണ് ബ്രൗൺ.
അല്ല അല്ല, അതല്ല ബ്രൗണി, അത് വാപ്പിയുടെ കൂട്ടുകാരന് കൊണ്ടുവന്ന ബേഡാണ്. അതിന്റെ കൂടെയുള്ള 5 പേരാണ് ഒറ്റയടിക്ക് ഒറ്റ ദിവസം തന്നെ ഡെഡായി പോയത്. ഒരാള് മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. അവനാണ് ദാ അറ്റത്തിരിക്കുന്നവൻ. ദാ രണ്ടും ഒരേപോലെ ഉണ്ട്. മറ്റവൻ ബാർബർ ബ്രൗണിയാണ്. ഇവന് ഇപ്പൊ ഇക്കാടെ ഫ്രണ്ടിന്റെ വീട്ടിൽ കൊണ്ടുവന്നാണ്. ഇവന്റെ കൂട്ടത്തിലുള്ള 5 പേരാണ് ഒറ്റയടിക്ക് ഡെഡായി പോയത്. ഇവിടെ കിടക്കാനാണ് യോഗം. അവനാ പെണ്ണിനെ വളച്ചെടുത്തിട്ടാ. അത് തല്ലുപിടിക്കുന്നതാണ്. ഇവന്മാരുടെ കാര്യം പറയാനൊന്നും പറ്റില്ല. കൊത്തിയാണ് സ്നേഹിക്കുള്ളൂ. ദേ വരണ നോക്കിയേ, കാര്യം അന്വേഷിക്കാൻ വന്നേക്കാണ്. കുരുത്തം കെട്ട സാധനമാണ് ഇത്, കുരുത്തം കെട്ട സാധനം. അല്ലേടി ഇല്ല മോളെ, ഇല്ല ബേബിയേ, ഇല്ലുക്കുട്ടിയേ.